എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തുവിനു വേണ്ടി ഹൃദയമൊരുങ്ങുന്ന അനുഭവമാണ് ക്രിസ്തുമസ്. ബാഹ്യ ഒരുക്കങ്ങൾക്കൊപ്പം ഒരാന്തരിക ക്രമീകരണവും ഇതിൻ്റെ ഭാഗമാണ്. ക്രിസ്തുമസ് ശരിക്കും ഒരു മനോഭാവം കൂടിയാണ്. ക്രിസ്തു പിറവിയിൽ ആ ഇടയന്മാർ ഹൃദയപൂർവം പുൽക്കൂട്ടിലെത്തിച്ചേരുന്നു. ബുദ്ധിയുടെ വലിയ കസർത്തോ ആഡംബരത്തിൻ്റെ ഭാവങ്ങളോ ഗർവോ ഇല്ലാതെ ഹൃദയം നിറയെ പ്രാർത്ഥനകളുമായാണ് അവരെത്തിച്ചേരുന്നത്. ക്രിസ്തു പിറവിയോടുള്ള നിഷ്കളങ്കമായ സമീപനമാണത്. എന്നാൽ യേശു പിറന്നെന്നറിയുമ്പോൾ അസ്വസ്ഥരാകുന്ന ഒരു കൂട്ടമുണ്ട്, ഹെരോദാവും അനുചരന്മാരും. കാരണം രക്ഷകൻ ചില ജീവിത ക്രമീകരണങ്ങൾ ആവശ്യപ്പെടുമെന്ന് അവർക്കറിയാം. അവർ തങ്ങൾക്ക് പ്രിയമുള്ളതെന്ന് കരുതുന്ന പലതിനെയും ഉപേക്ഷിക്കാൻ അവൻ ആവശ്യപ്പെടും. കേടായ അവയവങ്ങൾ ആംപ്യൂട്ട് ചെയ്യുന്ന പോലെ ജീർണതയുടെ പലതും ഉപേക്ഷിക്കണമെന്ന് അവൻ ശഠിക്കും. തിന്മയും ജീർണതയും അലങ്കാരമായി കാണുന്ന ഒരു സമൂഹത്തിന് രക്ഷകന്റെ പിറവി ഭയപ്പെടുത്തലിൻ്റെതായിരിക്കും. ഒരു എഴുത്തുകാരൻ കുറിക്കുന്നു, Christmas magic is silent. You don't hear it, you feel it, you know it, you believe it. ക്രിസ്മസിൻ്റെ മൗന സൗന്ദര്യം അത് ധ്യാനപൂർവം അനുഭവിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. ആഗ്നർ പാഹ്റോയാണ് എഴുതുന്നത്, what is Christmas? അതിന് ഉത്തരം കൊടുക്കുന്നത് ഇങ്ങനെയാണ്, it is tenderness for the past, courage for the present, hope for the future. ഇന്നലകളെ ഓർത്ത് സങ്കടപ്പെടുന്ന ധാരാളം മനുഷ്യരുണ്ട്. നാളകളെ ഓർത്ത് ആധി അനുഭവിക്കുന്നവരുണ്ട്. ഇത് രണ്ടിനുമിടയിൽ ഈ നിമിഷത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെ പോകുന്നവരുണ്ട്. ഏത് കാലമായിക്കൊള്ളട്ടെ, അത് ഭൂതകാലമായാലും വർത്തമാനകാലമായാലും ഭാവിയായാലും നിലപാടുകളോടെയും വെളിച്ചത്തോടെയും നേരിടുവാൻ കരുത്ത് നൽകുന്നതാണ് ക്രിസ്മസ്. ഡിസംബർ ഒന്നിന് നക്ഷത്രവിളക്കുകൾ തൂക്കുമ്പോൾ ഹൃദയങ്ങൾക്കുള്ളിലെ മാറാലകൾ കൂടി അടിച്ചു നീക്കുവാൻ ഒരു പരിശ്രമം നമുക്കുണ്ടാകണം. പുറം മാത്രമല്ല, അകവും വെളിച്ചം കൊണ്ട് നിറയട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുത്തെ കരുണ ഈ ലോകത്തെ ഓരോ നിമിഷവും സന്ദർശിക്കുന്നുവല്ലോ. തൻ്റെ പുത്രനെ നൽകി വീണ്ടെടുക്കുവാൻ തക്കവണ്ണം ഈ ലോകത്തെ അവിടുന്ന് സ്നേഹിച്ചു. പ്രാണത്യാഗത്തോളം ക്രൂശിൽ ആ സ്നേഹം അവൻ ഞങ്ങൾക്ക് പകരുകയും ചെയ്തു. ദൈവം തൻ്റെ കരുണയാൽ ലോകത്തെ തൊടുന്ന അസുലഭമായ നിമിഷമാണല്ലോ അവിടുത്തെ തിരുപ്പിറവി. ആ ആട്ടിടയന്മാർ ഹൃദയം നിറയെ പ്രാർത്ഥനകൾ കൊണ്ട് പുൽക്കൂടിനെ സമീപിച്ചതുപോലെ ഹൃദയപൂർവമായ പ്രാർത്ഥന കൊണ്ട് അവിടുത്തെ പുൽക്കൂടിനെ സമീപിക്കുവാൻ ഞങ്ങൾക്കും കഴിയണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിലെ മാറാലകളെ അനുതാപത്തിൻ്റെ കണ്ണുനീർ കൊണ്ട് തുടയ്ക്കുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈ ക്രിസ്മസ് കാലം എല്ലാവർക്കും അനുഗ്രഹത്തിന് മുഖാന്തരമാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.